ഇതെന്താ ഇതൊക്കെ? കല്ലു, നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഇതൊക്കെ ഇത്തിരി ഓവറാണ്. ഒരു ഓവറുമില്ല. ഏട്ടത്തിയൊന്നും മിണ്ടാതിരുന്നേ. ഞാൻ ഇത്രയും നാൾ ഇതുപോലെ ഒന്നും നിർബന്ധിച്ചിട്ടില്ലല്ലോ. ഇന്നൊരു ദിവസത്തേക്ക് എൻ്റെ ഉപദ്രവം ഒന്ന് ക്ഷമിക്കേ. എനിക്ക് കൂടെ കളിക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ ഒരാളെ വേണം. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ. അപ്പോഴാ ഏട്ടത്തിയുടെ ഓരോ ന്യായങ്ങൾ. അഗ്നിയെ സെറ്റിമുണ്ട് ഉടുപ്പിക്കുന്നതിനിടയിൽ കല്ലു അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്തേക്കുവാ അല്ലേ? ചുണ്ടിൽ വിരിഞ്ഞ ചിരിയുടെ അഗ്നി ചോദിച്ചത് കേട്ട് കല്ലു അതേ എന്നതുപോലെ തലയാട്ടി. ശരി, ഇനിയിപ്പോൾ നിന്റെ താല്പര്യം പോലെ നടക്കട്ടെ. അഗ്നി ഒരു ചിരിയോടെ അവളുടെ മുന്നിൽ നിന്നു. വിടർത്തിയിട്ട തലമുടിയിൽ മുല്ലപ്പൂ വെച്ചുകൊണ്ട് കല്ലു അഗ്നി മൊത്തത്തിലൊന്ന് നോക്കി. ഗോൾഡൻ കളർ ബോർഡർ വരുന്ന സെറ്റ് മുണ്ടിൽ അതീവ സുന്ദരിയായിരുന്നു അഗ്നി. കഴുത്തിൽ ഇറക്കമുള്ള താലിയും നെറുകയിൽ കട്ടിക്ക് വരച്ചേക്കുന്ന സിന്ദൂരവും അവളെ കൂടുതൽ സുന്ദരിയാക്കി. മതി, കൂടുതൽ വല്ലതും ചെയ്താൽ ഏട്ടൻ ചിലപ്പോൾ എന്നെ എടുത്ത് വെളിയിൽ കളഞ്ഞു നിരിക്കും. കല്ലു ചിരിയോടെ പറഞ്ഞുകൊണ്ട് മേശപ്പുറത്തിരുന്ന പാൽ കയ്യിലെടുത്തു. ദേ പാല്, ഇതങ്ങോട്ട് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ റൂമിലേക്ക് പോയിക്കോ, ഏട്ടനൊന്ന് ഞെട്ടട്ടെ. കല്ലു പാലെടുത്ത് അഗ്നിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അഗ്നി അവളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെറുകയിൽ അമർത്തി ചുംബിച്ചു. മതി മതി, ബാക്കിയൊക്കെ അങ്ങ് പോയി എൻ്റെ ഏട്ടന് കൊടുത്തു. കല്ലു കള്ളച്ചിരിയോടെ പറഞ്ഞതും അഗ്നി അവളുടെ കവിളിൽ നുള്ളി. അഗ്നി റൂം തുറന്ന് അകത്ത് കയറുമ്പോൾ കാണുന്നത് ബെഡിലിരുന്ന് ഫോണിൽ നോക്കുന്ന ബദ്രിയാണ്. ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയ ബദ്രി അവളെ കണ്ടതും കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി. അഗ്നി, എന്താ ഇത്? അവൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നെങ്കിലും ഉടനെ തന്നെ സംശയത്തോടെ ചുളിഞ്ഞു. എന്ത്? അഗ്നി കയ്യിലിരുന്ന പാൽ ബദ്രിക്ക് നേരെ നീട്ടിക്കൊണ്ട് തിരികെ ചോദിച്ചു. അല്ല, ഇങ്ങനൊരു വരവ്? ബദ്രി അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഫസ്റ്റ് നൈറ്റ് ഇങ്ങനെ പോയാൽ മതിയെന്നാ കല്ലു പറഞ്ഞേ. അവൾ തന്നെയാ ഇങ്ങനെ റെഡിയാക്കി തന്നത്. അഗ്നി ഒരു ചിരിയോടെ ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞു. ഫസ്റ്റ് നൈറ്റോ? ബദ്രിയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. അതായത് ശാന്തി മുഹൂർത്തം. അഗ്നിയുടെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി മിന്നി മാഞ്ഞു. ഓ, അപ്പോ മോള് ശാന്തി മുഹൂർത്തം ആഘോഷിക്കാൻ വന്നതാണോ? മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് ബദ്രി ചോദിച്ചത് കേട്ടതും അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി. ഈ ശാന്തി മുഹൂർത്തം എന്നാൽ എന്താണെന്ന് വല്ല പിടിയുണ്ടോ? ബദ്രി അഗ്നിയുടെ അടുത്തായിരുന്നു കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇത്തിരിയൊക്കെ അറിയാം, ബാക്കി നമുക്ക് പഠിക്കാന്നേ. അഗ്നി അവൻ പിടിച്ചിരിക്കുന്ന കയ്യിലൊന്ന് തഴുകിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ അല്ലേ, ആദ്യം ഈ ചടങ്ങ് നടക്കട്ടെ. പറഞ്ഞിട്ട് ബദ്രി തൻ്റെ കയ്യിലിരിക്കുന്ന പാൽ പകുതി കുടിച്ചുകൊണ്ട് അഗ്നിക്ക് നേരെ നീട്ടി. അവൾ ചിരിയോടെ അത് വാങ്ങി കുടിച്ചു. അപ്പൊ തുടങ്ങിയാലോ? അഗ്നിയുടെ കണ്ണിലേക്ക് നോക്കിയവൻ പതിയെ ചോദിച്ചു. അതിനവൾ കണ്ണ് ചിമ്മി. ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നവനെ സംശയത്തോടെ അവൾ നോക്കി. ഡ്രസ്സിംഗ് ടേബിൾ തുറന്ന് നോക്കിയവൻ എന്തോ തിരിഞ്ഞു നോക്കി. തേടിയ ഡ്രസ്സ് കിട്ടിയതും ബദ്രിയുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അതെടുത്തുകൊണ്ടവൻ അഗ്നിയുടെ അടുത്തേക്ക് വന്നു. അവൾ സംശയത്തോടെ ബദ്രിയെ നോക്കി. അവൻ ചിരിയോടെ കയ്യിലിരുന്ന ഡ്രസ്സ് എടുത്ത് അഗ്നിക്ക് നേരെ നീട്ടി. ഇത് വേണ്ട അഗ്നി, നീ ദേ ഇതിട്ട് വാ. അവൻ്റെ കണ്ണിലെ തിളക്കത്തിൽ ഒന്ന് നോക്കിയിട്ട് അഗ്നി ചിരിയോടെ അത് വാങ്ങി. ഇവിടെ വെച്ച് മാറ്റണോ? തന്നെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ബദ്രി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു.
അത് ഇത്തിരിയോട് കഴിയട്ടെ. ഇപ്പം മോൾ അവിടെ പോയി മാറിയിട്ട് വാ. ദേ ഇത് രണ്ടും മാത്രം മതി കേട്ടോ. പിന്നെ ഈ ഒരുക്കങ്ങളൊന്നും വേണ്ട, എല്ലാം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അവളെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറ്റിക്കൊണ്ട് ബദ്രി പറഞ്ഞു കേട്ടവൾ ചിരിയോടെ അകത്ത് കയറി ഡോറടച്ചു. അഗ്നി വരുന്നത് നോക്കിയിരുന്ന ബദ്രിയുടെ മുഖം സന്തോഷത്തിലായിരുന്നു. ഒത്തിരി വർഷങ്ങളിലെ തൻ്റെ കാത്തിരിപ്പിന്, തൻ്റെ പ്രണയത്തിന് ഇന്നിവിടെ ഒരു തുടക്കം കുറിക്കാൻ പോകുന്നു. അവൻ്റെ ആലോചനയിടയിൽ തന്നെയാണ് ബദ്രി ഡ്രസ്സിംഗ് റൂം തുറന്നിറങ്ങി വന്നത്. അവളെ കണ്ടതും അവൻ്റെ മിഴികൾ വല്ലാതെ തിളങ്ങി. ഒരു വല്ലാത്ത ചിരിയോടെ തൻ്റെ അരികിലേക്ക് നടന്നെടുക്കുന്നവളുടെ സൗന്ദര്യം ബദ്രിയെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. അവളുടെ ഉടലഴകിലൂടെ അവൻ്റെ കണ്ണുകൾ പായുന്നെന്ന് മനസ്സിലാക്കി അഗ്നി നിറഞ്ഞു ചിരിച്ചു. എന്താണ് ഇങ്ങനൊരാഗ്രഹം? അഗ്നി അവൻ്റെ അടുത്തായി വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അന്ന് കല്യാണം കഴിഞ്ഞന്ന് നീ ഇവിടേക്ക് കയറി വന്നത് ഇങ്ങനെയായിരുന്നല്ലോ. അന്ന് ഈ മൊത്തത്തിൽ നിന്നെ അറിയാൻ മനസ്സിങ്ങനെ കിടന്ന് പിടയ്ക്കുമായിരുന്നു. ബദ്രി നേരത്തെ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ നഗ്നമായി ഇടുപ്പിൽ പതിയെ തലോടിക്കൊണ്ട് അവളെ തനിക്ക് മുന്നിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി. തുടവരെ നിൽക്കുന്ന ഷോർട്സിലും ഉടുത്തിരിക്കുന്ന സാരിയുടെ ബ്ലൗസിലും മാത്രമായി നിൽക്കുന്ന അഗ്നിയെ നോക്കി വളരെ പതിയെ ബദ്രി ചിരിച്ചു. ബ്ലൗസിന് മുകളിലൂടെ നീളത്തിൽ കിടക്കുന്ന താലിമാലയിലൂടെ ബദ്രിയുടെ വിരലുകൾ ചലിച്ചു തുടങ്ങി. അത് പിന്നെ എത്തിയത് അവളെ നഗ്നമായി വയറിന് മുകളിലായിരുന്നു. ബദ്രി കണ്ണുകൾ ഉയർത്തി അഗ്നി എന്ന് നോക്കി. ചുവന്ന മുഖവുമായി ഒരു ചിരിയുടെ തനിക്ക് മുന്നിൽ കണ്ണുകൾ അടച്ചു നിൽക്കുന്ന അവളെ അവന് കണ്ടിട്ട് മതിയായില്ല. ബദ്രിയുടെ വിരലുകളുടെ ചലനം നിന്നതും അവൾ മെല്ലെ കണ്ണുകൾ ഉയർത്തി നോക്കി. തൻ്റെ രണ്ട് ഭാഗത്തെ ഇടുപ്പിലായി അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ വയറിലായി അവൻ മെല്ലെ മുഖം അമർത്തി. അവൻ്റെ സ്പർശനത്തിൽ അഗ്നി ഞെരിപിരിക്കൊണ്ടു. ബദ്രിയുടെ തലമുടിയിലായി അവളുടെ വിരലുകൾ അമർന്ന മാത്രയിൽ തന്നെ അഗ്നി അവൻ തനിക്ക് മുകളിലായി വലിച്ചു ചേർത്തിരുന്നു. ബദ്രിയുടെ തുടയിലായി ഇരുന്നു പോയവളെ അവൻ പ്രണയത്തോടെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുകൾ മാറ്റി ബദ്രിയുടെ കണ്ണ് ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടത്തിലായി പതിഞ്ഞു. കൈകൾ കൊണ്ട് അവിടെ നിന്ന് തഴുകി അവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. അഗ്നിയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ ബദ്രി അവളുടെ നെറുകയിൽ ആദ്യ ചുംബനം നൽകി. ഒരിളം ചിരിയോടെ അവളത് കണ്ണുകൾ അടച്ചു തന്നെ സ്വീകരിച്ചു. നെറ്റിയിലും തുടങ്ങിയ അവൻ്റെ ചുംബനം പുരികക്കൊടികളും കഴിഞ്ഞ് അവളുടെ രണ്ട് കണ്ണിലും അമർത്തി മുത്തിക്കൊണ്ട് ചുവന്നു നിൽക്കുന്ന മൂക്കിൻ തുമ്പിൽ വന്നെത്തി. അവിടെ പതിയെന്ന് കടിച്ചുകൊണ്ട് അവൻ അഗ്നിയുടെ ചുവന്ന ചുണ്ടുകൾക്ക് മുന്നിൽ സ്ഥാനം പിടിച്ചു. ബദ്രിയുടെ ശ്വാസം അവളുടെ ചുണ്ടുകളിൽ തട്ടിപ്പോകുമ്പോൾ അഗ്നി ഒന്നുകൂടെ അവനിൽ ചേർന്നിരുന്നു. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ ചുണ്ടിലും കഴുത്തിലുമായി കൊള്ളുമ്പോൾ അവളുടെ ശരീരത്തിലെ കുഞ്ഞു രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്നു. ഇനിയും ബദ്രിയുടെ ചുണ്ടുകൾ തന്നിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്ന തിരിച്ചറിവ് അവളെ അല്പം നിരാശയിലാക്കി. കണ്ണുകൾ തുറന്ന അഗ്നി കാണുന്നത് തന്നെ ഒരു കുസൃതി ചിരിയോടെ നോക്കിയിരിക്കുന്ന ബദ്രിയാണ്. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതിന് ശേഷം അവൻ്റെ ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. അവളുടെ ചുണ്ടിൻ്റെ ചൂടേറ്റതും അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. എന്നിട്ടും ബദ്രി അവളെ തിരികെ ചുംബിക്കാതെ കണ്ണുകൾ അടച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. അതറിഞ്ഞ അഗ്നി ഒരു ചിരിയോടെ അവൻ്റെ ചുണ്ടുകൾ പതിയെന്ന് നുണഞ്ഞു. അവളുടെ ചുണ്ടിൻ്റെ നനവറിഞ്ഞതും ബദ്രി അവളുടെ ഇടുപ്പിലായി മെല്ലെ അമർത്തി. അവിടെ നിന്നവൻ്റെ കൈകൾ മുകളിലേക്ക് അരിച്ചു കയറുന്നതറിഞ്ഞുകൊണ്ട് അഗ്നി അവൻ്റെ മേൽചുണ്ട് തൻ്റെ വായ്ക്കുള്ളിലാക്കി. ബദ്രിയുടെ ചെറു കുറുകൽ കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ആവേശത്തിൽ അഗ്നി അവൻ്റെ ചുണ്ടുകൾ രണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് ബദ്രി അവൾക്ക് വിധേയായിരുന്നു കൊടുത്തു.
അവൻ്റെ തലമുടിയിൽ നിന്നും അവളുടെ കൈകൾ ബദ്രിയുടെ കഴുത്ത് വഴി നെഞ്ചിലേക്ക് പതിയെ ഇഴഞ്ഞിറങ്ങി. അവൻ്റെ ഷർട്ട് അവൾക്കൊരു പ്രശ്നമായപ്പോൾ രണ്ട് കൈകൊണ്ടും ആ ഷർട്ട് അവൻ്റെ ദേഹത്തു നിന്നും അവൾ വലിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ വല്ലാത്തൊരു ആവേശം അവൾക്ക് കൂടിയതുപോലെ ബദ്രിക്ക് തോന്നി. തൻ്റെ നഗ്നമായ നെഞ്ചിലും പുറത്തുമെല്ലാം അവളുടെ വിരലുകൾ അരിച്ചു കയറുന്നത് ബദ്രി വിറകൊള്ളിച്ചു. തൻ്റെ ചുണ്ടിലും ചുണ്ടുകൾ വേർപെടുത്തി നെറ്റിയിൽ അമർത്തി ചുംബിക്കുന്ന അഗ്നി അവൻ അടക്കി പിടിച്ചുകൊണ്ട് തിരികെ അവളുടെ ചുണ്ടിനെ ചുംബിച്ചുണർത്തി. അവരുടെ ശ്വാസനിശ്വാസങ്ങൾ ആ റൂമിൽ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. അഗ്നിയുടെ കഴുത്തിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ ബദ്രി തൻ്റെ നാവിനാൽ ചുംബിക്കുമ്പോൾ അഗ്നിയൊന്ന് പൊളഞ്ഞുപോയി. എങ്കിലും അവനിൽ അവളുടെ പിടി വിട്ടിരുന്നില്ല. അഗ്നിയെ ബെഡിലേക്ക് തള്ളിയിട്ടവൻ വല്ലാത്ത ഭാവത്തോടെ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടത്തിൽ മുഖം അമർത്തി ബ്ലൗസിന് മുകളിലൂടെ അവിടെ കടിക്കുമ്പോൾ അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. ബദ്രി വിടർന്ന കണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആ ബ്ലൗസ് അവളിൽ നിന്നും വേർപെടുത്തി. ഇന്നറിൽ ഒതുങ്ങാതെ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മാറിടം കണ്ടവൻ്റെ നെഞ്ചൊന്ന് ഇടിച്ചുയർന്നു. അഗ്നി ഒന്ന് നോക്കി ബദ്രിയുടെ കൈകൾ അവളുടെ കഴുത്തിലും താഴേക്ക് ചലിച്ചു. മാറിടത്തിൽ അമർന്ന അവൻ്റെ കൈകൾ അവളിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാക്കി. കണ്ണുകളടച്ച് കിടന്നുകൊണ്ടവൾ അത് ആസ്വദിച്ചു. തൻ്റെ മാറിടുക്കിൽ ബദ്രിയുടെ നാവിൻ്റെ നനവറിഞ്ഞതും അവൾ അവൻ്റെ പുറത്ത് വിരലുകൾ അമർത്തി പിടിച്ചു. തൻ്റെ മാറിടുക്കിൽ ബദ്രിയുടെ നാവിൻ്റെ നനവറിഞ്ഞതും അവൾ അവൻ്റെ പുറത്ത് വിരലുകൾ അമർത്തി പിടിച്ചു. അവളുടെ മാറിടുക്കിൽ നിന്നും ചുംബിച്ചു തുടങ്ങിയ ബദ്രി അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് ചലിച്ചു. അല്പം ആഴമുള്ള അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവിട്ടൊന്ന് കറക്കിക്കൊണ്ട് അവൻ അവിടെ ഒന്ന് വേദനിപ്പിക്കാതെ കടിച്ചു നുണഞ്ഞു. അഗ്നി വളരെ നേർത്ത എന്നാൽ ബദ്രിയുടെ കടിഞ്ഞാൽ പൊട്ടിക്കുന്ന വശ്യതയിൽ മെല്ലെ വിളിച്ചുകൊണ്ടൊന്ന് മൂളി. അവൻ്റെ നാവിൻ്റെ ചലനം കൂടിക്കൊണ്ട് അവളുടെ ഷോർട്സിൽ ബദ്രി കൈയമർത്തി. അതറിഞ്ഞതുപോലെ അവൾ അവനെ കണ്ണുകൾ തുറന്നു നോക്കി. മൗനമായി അവൻ അനുവാദം കൊടുത്തുകൊണ്ട് അവൾ മുഖം ഒരു സൈഡിൽ ചെരിച്ചു. അത് കണ്ട് വശ്യമായെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളിൽ നിന്നും ആ ഷോർട്സ് പതിയെ ഊരി മാറ്റി. അവൻ്റെ മുന്നിൽ വ്യക്തമായ അവളുടെ നഗ്നത അവനിലെ പുരുഷനെ ഉണർത്താൻ വെമ്പുന്ന ഒന്നായിരുന്നു. തുടയിൽ നിന്നും അവൻ്റെ മുഖം മുകളിലേക്ക് ചലിക്കുമ്പോൾ അഗ്നി ചുണ്ടുകൾ പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് തൻ്റെ പിടപ്പ് നിയന്ത്രിച്ചു. അവളുടെ തുടയിടുക്കിൽ അമർത്തിയെന്ന് ചുംബിച്ചുകൊണ്ട് അവൻ വീണ്ടും മുകളിലേക്ക് നൂഴ്ന്നു കയറി. തനിക്ക് താഴെ മാദക സൗന്ദര്യമായി കിടക്കുന്നവളിലെ നഗ്നതയിലൂടെ അവൻ്റെ കണ്ണുകൾ ചലിച്ചു. അത് വീണ്ടും വീണ്ടും വിടർന്നു വന്നു. തന്നിലുണ്ടായിരുന്ന ഷോർട്സ് ഊരിയെറിഞ്ഞ് നഗ്നനാവുന്നതിന് ഒപ്പം തന്നെ അവളുടെ ഇന്നർ ഊരി മാറ്റി അവളെയും അവൻ നഗ്നയാക്കിയിരുന്നു. അഗ്നി വികാരപരമായി വിളിച്ചുകൊണ്ടവൻ അവളുടെ മാറിടുക്കിൽ മുഖം പൂഴ്ത്തി. അവിടെയെല്ലാം ആവേശത്തോടെ കടിച്ചു നുണഞ്ഞും അവൻ്റെ നാവ് അവളിലൊരു മായാജാലം കാണിച്ചു. അവൻ്റെ പ്രവൃത്തിയിൽ അഗ്നി പരവേശത്തോടെ മൂളി. ബദ്രിയെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ടവൾ ചുണ്ടുകൾ അമർത്തി കടിച്ചു. അവളുടെ വലതുമാറും ഇടതുമാറും ബദ്രി ആവേശത്തോടെ നുണഞ്ഞെടുത്തുകൊണ്ട് അവളുടെ ശരീരം മുഴുവനും ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളുടെ തുടയിടുക്കിൽ അവൻ്റെ മുഖം അമർന്നതും അഗ്നിയുടെ കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു പോയിരുന്നു.
അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടവൾ കണ്ണുകളടച്ചവൻ്റെ പ്രവൃത്തി ആസ്വദിച്ചു. ഒട്ടും പറ്റാതായി നിമിഷം ബദ്രിയെ മുകളിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ടവൾ അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ആവേശത്തോടെ ചുംബിച്ചു. അവൾക്കാകെ ഒരു വെപ്രാളമായിരുന്നു. അവൻ്റെ മുഖവും കഴുത്തും നഗ്നമായി നെഞ്ചും കഴിഞ്ഞ് അവൻ്റെ ഇടുപ്പിലൂടെ അവളുടെ നാവ് സഞ്ചരിക്കുമ്പോൾ അഗ്നിയെപ്പോലെ ബദ്രിയുടെയും നെഞ്ചിടിപ്പ് ഉയർന്നിരുന്നു. അവൻ്റെ തുടയിടുക്കിൽ അമർന്ന അഗ്നിയുടെ മുഖം അവനിൽ അവളിലേക്ക് അലിഞ്ഞു ചേരാനുള്ള ആവേശം കൂട്ടി. എങ്കിലും അവൻ അവളുടെ പ്രവൃത്തിയിൽ മൂളലോടെ കണ്ണുകളടച്ചു. ഒട്ടും പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അവളെ ബെഡിലേക്ക് തള്ളിയിട്ട് അഗ്നിക്ക് മുകളിലായി അവൻ അമർന്നു. അവളുടെ കണ്ണിലേക്ക് സമ്മതത്തിനായി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവളിൽ ആഴ്ന്നിറങ്ങുമ്പോൾ അഗ്നി ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൻ്റെ പേര് വിളിച്ചു പോയി. അവളിൽ പതിയെ ചലിച്ചു തുടങ്ങിയവൻ അവളുടെ കുറുകലിൽ അവളിലേക്ക് ആവേശത്തോടെ ചലിച്ചു തുടങ്ങി. അവളുടെ ഇരുമാറും നുണഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിറഞ്ഞാടി. സുഖത്തിൻ്റെ പരമോന്നതിയിൽ എത്തിയവരുടെ ശ്വാസം അവിടമാകെ അലയടിച്ചുയർന്നു. അവസാനം അഗ്നി വിളിച്ചുകൊണ്ടവൻ അവളുടെ മാറിലായി തളർന്നു വീഴുമ്പോൾ വിയർത്ത് നനഞ്ഞ ഭദ്രയുടെ തലമുടി ഒതുക്കി അവൾ അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കണ്ണുകളടച്ചത് സ്വീകരിച്ചുകൊണ്ട് ഭദ്രയുടെ ചുണ്ടുകളും അവളുടെ നെറ്റിയിൽ അമർന്നു. പിന്നെ അവളിൽ നിന്നും ഇറങ്ങിക്കിടന്നവൻ നഗ്നമായ തൻ്റെ നെഞ്ചിലേക്ക് അവളെയും പൊതിഞ്ഞു പിടിച്ചു. പോകാൻ തന്നെ തീരുമാനിച്ചോ മോനെ? മുത്തശ്ശി സങ്കടത്തോടെ ചോദിക്കുന്നത് കേട്ട് വിശ്വൻ അവരെ ഒന്ന് നോക്കി. ഇന്ദ്രൻ മരിച്ചതിന് ശേഷം ആകെ ക്ഷീണിച്ചു പോയിരിക്കുന്നു അമ്മ. കൊച്ചുമക്കളിൽ ഏറ്റവും ഇഷ്ടം അവനോട് തന്നെയായിരുന്നു അവർക്ക്. അതിൻ്റെ ഒരു നിരാശ എന്തായാലും കാണാൻ പറ്റുന്നുണ്ട്. വിശ്വനൊന്ന് ദീർഘശ്വാസം എടുത്തു. അമ്മയ്ക്കറിയാലോ എൻ്റെ കാര്യങ്ങളെല്ലാം. അവിടെ ബിസിനസ്സൊക്കെ മാനേജറെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ വന്നത്. ഇനി അതൊക്കെ എന്തായി കാണുമെന്ന് അവിടെ പോകുമ്പോൾ അറിയാം. മാത്രമല്ല ഭൂമി മോളെ അവിടെയല്ലമേ ഉറക്കിയിരിക്കുന്നത്. അവളെ അവിടെ ഒറ്റയ്ക്ക് എത്രയെന്ന് വെച്ചാ. അത് പറയുമ്പോൾ വിശ്വൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. സാരമില്ല മക്കളെ, വല്ലപ്പോഴും കൂടി നീ എന്നെ കാണാനൊന്ന് വന്നാൽ മതി, മുത്തശ്ശി സങ്കടമുള്ളിൽ ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അതിപ്പോൾ അമ്മ പറഞ്ഞില്ലെങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ കാണാൻ വരുന്നുണ്ട്. ഈ വിഷമമെല്ലാം ഒന്ന് മാറ്റിവെച്ച് സന്തോഷത്തോടെ ഇരിക്കണം. പോയവരൊക്കെ പോയില്ലേ അമ്മേ? വിശ്വൻ അവിടെ കവളിൽ മെല്ലിന്ന് തഴുകി. മുത്തശ്ശി. അഗ്നി വന്നവരുടെ കാലിൽ വീണു. കൂടെ ബദ്രിയും. നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല മോനെ, ഇന്ദ്രനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. മുത്തശ്ശി ബദ്രിയുടെ കവളിൽ സ്നേഹത്തോടെ പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. എനിക്കതിൽ വിഷമമൊന്നുമില്ല മുത്തശ്ശി, അവൻ സ്നേഹത്തോടെ അവരെ പുണർന്നുകൊണ്ട് പറഞ്ഞു. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. മുത്തശ്ശി അവരെ രണ്ടുപേരുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. വിശ്വനും കുടുംബവും ബദ്രിയും കുടുംബവും എല്ലാം തിരികെ മുംബൈയിലേക്ക് തിരിക്കുകയാണ്. എന്തായാലും വന്ന കാര്യം കഴിഞ്ഞല്ലോ. ഇന്ദ്രന്റെ മരണത്തിൽ നിന്നും ഏറെക്കുറെ എല്ലാവരും കരകയറി വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യമാണ് ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത്. അവൻ്റെ പേരിൽ എല്ലാം എഴുതി വെക്കാൻ വിശ്വന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യം വന്നില്ല. അവരെ എല്ലാവരെയും യാത്രയാക്കാൻ മുത്തശ്ശിയടക്കം എല്ലാവരും പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്.
കല്ലു ഒത്തിരി സന്തോഷത്തിലാണ് തിരികെ അവളുടെ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ. കല്ലു ജനിച്ചത് അവിടെ ആയതുകൊണ്ട് തന്നെ മുംബൈയിലാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. വിശിൻ്റെ തോളിൽ തൂങ്ങിക്കൊണ്ട് എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ് ആള്. എല്ലാവരോടും യാത്ര പറഞ്ഞ് അഗ്നി കാറിലേക്ക് കയറി. അപ്പോൾ അവളുടെ ശ്രദ്ധ ആദിയോട് യാത്ര പറയാൻ പോയ ബദ്രിയിലാണ്. അവളുടെ മുഖം ചെറുതായി വീർത്തിരിപ്പുണ്ട്. ബദ്രി പോകുന്ന കാര്യം അറിഞ്ഞത് മുതൽ ദുഃഖിതനായിരിക്കുന്ന ആദിയുടെ മുഖം തന്നെയായിരുന്നു അതിന് കാരണം. എനിക്കറിയാം ആദിക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം. ബദ്രി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് ആദി അവൻ്റെ മുന്നിൽ മുഖം താഴ്ത്തിപ്പിടിച്ചു. ഏയ്, ഞാൻ തന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല. ആദിക്ക് വേണ്ടി ഒരാൾ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. ഞാനെന്നും അഗ്നിക്ക് സ്വന്തമാണ് ആദി. വല്ലാത്തൊരു പ്രണയമാണ് എനിക്ക് അവളോട്, അവളോട് മാത്രം. ബദ്രി മെല്ലെയൊന്ന് ചിരിച്ചു. മറക്കാൻ പ്രയാസമാണെന്നറിയാം, എങ്കിലും എന്നെ മറന്നിട്ട് തനിക്ക് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റൂ. ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും ഒരു ഫ്രണ്ടെന്ന നിലയിൽ ആദിക്കെന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഒരു വിളിപ്പാടകലെ ഉറപ്പായും ഞാനുണ്ടാകും. പറഞ്ഞുകൊണ്ട് ബദ്രി അവനെ ഒന്ന് പുണർന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ മറച്ചു പിടിച്ചുകൊണ്ട് ആദി ബദ്രിക്ക് മുന്നിലൊന്ന് ചിരിച്ചു. പോട്ടെ ആദി? ബദ്രി ചോദിക്കുമ്പോൾ ആദി മെല്ലെന്ന് തല കുലുക്കി. അത് കണ്ട് ഒരു ചിരിയോടെ ബദ്രി അഗ്നിയുടെ അടുത്ത് കയറിയിരുന്നു. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന കല്ലുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. ഒരു ചിരിയപ്പോൾ ബദ്രിയിൽ വിടർന്നു വന്നു. പോകുന്നതിന് മുന്നേ അഗ്നിയുടെ കണ്ണുകൾ കൊട്ടാരമുറ്റത്തേക്കൊന്ന് തിരിഞ്ഞു. നിന്റെ ആത്മാവ് ഗതി കിട്ടാതെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പോകുന്നു ഇന്ദ്ര. വന്ന കാര്യം നടത്തിയതിൻ്റെ എല്ലാ ആശ്വാസവും എനിക്കുണ്ട്. നീ ചെയ്ത തെറ്റിന് ഒരിക്കലും ഗതി കിട്ടാതെ അടുത്ത് ഇനിയൊരു ജന്മം പോലും ഇല്ലാതെ ഈ ഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അഗ്നി ഒരുതരം ചിരിയോടെ മനസ്സിലോർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. അവളുടെ കൈകൾക്ക് മീതെ ബദ്രിയുടെ കൈകൾ അമർന്നതും അവളൊരു പുഞ്ചിരി വിരിഞ്ഞു. മനോഹരമായൊരു പുഞ്ചിരി.